നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂരിൽ താലൂക്ക് അദാലത്തിൽ അപേക്ഷ നൽകാൻ ഇനിയും മൂന്ന് ദിവസം കൂടി മാത്രം. chengannur M L എയും മന്ത്രിയുമായ ശ്രീ സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള അദാലത്തിൽ ഇതിനോടകം ധാരാളം അപേക്ഷകളാണ് എത്തിയിട്ടുള്ളത്. ഇനിയും അപേക്ഷകൾ നൽകാൻ മൂന്ന് ദിവസം കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഈ അവസരം പരമാവധി എല്ലാവരും വിനിയോഗിക്കണമെന്നും മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. ഭൂരിഭാഗം ജനങ്ങളും എപ്പോഴും നേരിടുന്ന ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് പോക്കുവരവ്, അതിർത്തി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ജനങ്ങൾക്ക് ഈ അവസരം വിനിയോഗിക്കാവുന്നതാണ്. അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, അതായത് പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങൾ, വഴി തടസ്സപ്പെടുത്തൽ തുടങ്ങിയവയെല്ലാം പരാതിയായി നൽകാവുന്നതും പരിഹാരം തേടാവുന്നതുമാണ്. നമുക്കർഹമായ സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എന്നിവ ലഭിക്കുന്നതിലെ കാലതാമസം ഉണ്ടാവുകയോ അത് നിരസിക്കുകയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരാതിയായി അദാലത്തിൽ ഉന്നയിക്കാവുന്നതാണ്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അതായത് കെട്ടിട നമ്പർ ലഭിക്കുന്നത്, കെട്ടിടത്തിന്റെ നികുതി സംബന്ധമായ കാര്യങ്ങൾ എന്നിവയ്ക്ക് പരാതി നൽകി പരിഹാരം തേടാവുന്നതാണ്. വയോജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ സംരക്ഷണം മുതലായവയും പരാതിയായി അദാലത്തിൽ ഉന്നയിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗങ്ങൾക്കുള്ള വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്കും അപേക്ഷ നൽകാവുന്നതാണ്. മന്ത്രി സജി ചെറിയാന്റെ വകുപ്പിൽപ്പെട്ട മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടാവുന്നതാണ്. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസ ധനസഹായം, പെൻഷൻ, മറ്റു ബന്ധപ്പെട്ട ആവശ്യങ്ങൾ എന്നിവയ്ക്കും പരാതി നൽകാവുന്നതാണ്. നമ്മൾ നേരിടുന്ന പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം മുതലായവയ്ക്കും അദാലത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിന് സമീപിക്കാവുന്നതാണ്. റേഷൻ കാർഡിൽ ഉണ്ടായിട്ടുള്ള A P L B P L തരംതിരിവ് സംബന്ധിച്ച് പിശകുകൾ പരിഹരിക്കുന്നതിനും ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അദാലത്തിനെ സമീപിക്കാവുന്നതാണ്. കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ ഇവയൊക്കെ പരിഹാരത്തിനായി അദാലത്തിനെ സമീപിക്കാവുന്നതാണ്. വളർത്തുമൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, സഹായം മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ ഇവയെല്ലാം അദാലത്തിൽ പരിഹാരത്തിന് നടപടി സ്വീകരിക്കുന്നതാണ്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി സംബന്ധിച്ച കാര്യങ്ങൾക്കും അദാലത്തിനെ സമീപിക്കാം. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, അതുമൂലമുള്ള നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ നടപടിക്ക് വിധേയമാക്കുന്നതാണ്. വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചുള്ള പരാതികളും അപേക്ഷകളും അദാലത്തിൽ സമർപ്പിക്കാവുന്നതാണ്. തണ്ണീർത്തട സംരക്ഷണം, അപകടകരങ്ങളായ മരങ്ങൾ മുറിച്ചു നീക്കുന്നത് സംബന്ധിച്ച് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം എന്നിവയ്ക്കെല്ലാം അദാലത്തിൽ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാവുന്നതാണ്. ഇരുപത്തിമൂന്നിന് ശേഷം വരുന്ന പരാതികൾ സ്വീകരിക്കുന്നതല്ല. പലതവണ ഓഫീസുകളിൽ കയറിയിറങ്ങിയിട്ടും നടക്കാത്ത പല പരാതികൾക്കും താലൂക്ക് തല അദാലത്തുകളുടെ ഭാഗമായി മന്ത്രിമാർ നേരിട്ടെത്തി തത്സമയം തീർപ്പാക്കുകയുമാണ് താലൂക്ക് അദാലത്ത് കൊണ്ട് ലക്ഷ്യം.
ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ സ്വീകരിക്കുന്ന പരാതികളിന്മേൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ അദാലത്ത് നടക്കുന്നതുമാണ്. H T T P S double slash W W W dot Karuthal dot Kerala dot government dot in എന്ന സൈറ്റ് മുഖാന്തരമാണ് പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. പരാതിക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ സ്വന്തമായോ അക്ഷയ സെന്റർ വഴിയോ അതുമല്ലെങ്കിൽ താലൂക്ക് ഓഫീസിലെ ഹെൽപ് ഡെസ്ക് വഴിയോ പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. ചെങ്ങന്നൂരിൽ അദാലത്ത് നടക്കുന്ന സ്ഥലങ്ങളിൽ പ്രത്യേക ഹെൽപ് ഡെസ്ക് മുഖാന്തരവും പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. പോർട്ടൽ വഴി ലഭിക്കുന്ന പരാതികൾ പരിശോധിച്ച് വകുപ്പുകൾ നടപടി സ്വീകരിച്ച് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അതേ പോർട്ടൽ വഴി തിരികെ നൽകുന്നതാണെന്ന് മന്ത്രിയും chengannur M L എയുമായ saji cherian അറിയിച്ചു.